ഈ വരുന്ന CSEB പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള കോപ്പറേഷൻ ഭാഗത്തു നിന്നുള്ള ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് നോക്കിയാലോ? Information Technology Initiatives of Cooperative Department. നമ്മുടെ സഹകരണ വകുപ്പിന്റെ ഏറ്റവും പുതിയ IT initiatives ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ പ്രധാനമായും 5 ഇനിഷ്യേറ്റീവ്സ് ആണ് ഉള്ളത്. ICDMS, CAMIS, e office, Cooperative Election Management System, SIMA. ഒന്നാമത്തേത് ICDMS, Integrated Cooperative Department Management System. സഹകരണ വകുപ്പ് സിഡിറ്റിന്റെ ടെക്നിക്കൽ സപ്പോർട്ടോടു കൂടി കൊണ്ടുവന്നതാണ് ICDMS project. ICDMS പ്രോജക്റ്റിന് 3 മൊഡ്യൂളാണുള്ളത്. ഒന്നാമത്തെ module registration of cooperative societies and bylaw amendment. Cooperative സൊസൈറ്റികളുടെ രജിസ്ട്രേഷനും ബൈലോ അമെൻമെന്റും ഇപ്പോൾ പൂർണ്ണമായും ഓൺലൈനായി ICDMS വഴിയാണ്. ഈ സിസ്റ്റം ട്രഷറി ഓൺലൈൻ പേയ്മെന്റ് ഗേറ്റ്വേയുമായി ബന്ധിപ്പിച്ചിട്ടുള്ളതിനാൽ ഫീസ് പേയ്മെന്റ് ഓൺലൈനായി തന്നെ സാധ്യമാകും. രണ്ടാമത്തെ മൊഡ്യൂളാണ് ഫണ്ട് മാനേജ്മെന്റ് മൊഡ്യൂൾ. സഹകരണ സംഘങ്ങൾക്ക് സ്റ്റേറ്റിൽ നിന്നും NCDC സ്കീമിലൂടെയും ഒക്കെ കിട്ടുന്ന ഫണ്ട് മാനേജ് ചെയ്യുവാനും ഇൻഫർമേഷൻ ടെക്നോളജിയുടെ സഹായത്തോടു കൂടി മോണിറ്റർ ചെയ്യുവാനും സഹായിക്കുന്ന മൊഡ്യൂളാണ് ഫണ്ട് മാനേജ്മെന്റ് മൊഡ്യൂൾ. മൂന്നാമത്തെ മൊഡ്യൂളാണ് ഓഡിറ്റ് മൊഡ്യൂൾ. സംഘങ്ങളുടെ ഓഡിറ്റ് സോഫ്റ്റ്വെയർ സിസ്റ്റത്തിലേക്ക് മാറ്റി അത് ഓൺലൈനിൽ അവൈലബിൾ ആക്കാൻ സഹായിക്കുന്ന മൊഡ്യൂളാണ് ഓഡിറ്റ് മൊഡ്യൂൾ. അപ്പോൾ ICDMS എന്നാൽ Integrated Cooperative Department Management System. അതിന് കീഴിൽ 3 മൊഡ്യൂളുകൾ. സംഘം രജിസ്റ്റർ ചെയ്യുവാനും ബൈലോ അമെൻഡ് ചെയ്യാനുമായി ഒരു മൊഡ്യൂൾ, ഫണ്ട് മാനേജ്മെന്റിനായി ഒരു മൊഡ്യൂൾ, ഓഡിറ്റിനായി ഒരു മൊഡ്യൂൾ. ഇനി അടുത്തത് ക്യാമിസ്.